Hi friends, welcome to PepCofland organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കുരുമുളകിനും അതുപോലെ കാപ്പിക്കും അതുപോലെ അല്ലെങ്കിൽ നമ്മൾ നട്ട് വളർത്തുന്ന എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പോട്ടിംഗ് മിക്സാണ്. സീറോ കോസ്റ്റ് ഉള്ള ഒരു പോട്ടിംഗ് മിക്സാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ്, ഏറ്റവും നല്ലൊരു പോട്ടിംഗ് മിക്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുരുമുളകൊക്കെ നല്ല രീതിയിൽ വളരാനും അതുപോലെ പെട്ടെന്ന് തന്നെ മണി പിടിക്കാനൊക്കെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഓക്കെ, നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
ഈ കരിയിലപ്പൊടി നമ്മളാക്കിയത് കൊണ്ടുവന്ന് ഉണക്കി, പിന്നെ നനഞ്ഞിട്ടാണ് ഇടുക. അപ്പോൾ നമ്മളിത് ഉണക്കുകയാണ്.
എങ്ങനെ ഉണക്കുന്നേ?
വെയിലത്തിട്ടിട്ട് ഉണക്കി കൂട്ടി വെച്ച് ആദ്യം ടീ കമ്പോസ്റ്റാക്കി മാറ്റും. ചാണകത്തിൽ കരിയില കൊണ്ടുവന്ന് മുക്കിയിട്ട് ഒരു 100 ലിറ്റർ വെള്ളത്തിലേക്ക് 7 കിലോ ചാണകം കലക്കും. പച്ച ചാണകം കലക്കിയിട്ട് നമ്മൾ ഈ കരിയില അതിൽ മുക്കിയിട്ട് എടുത്ത് മാറ്റി കൂട്ടിയിടും. അതിന് മുകളിലൊരു സീറ്റ് ഇടും. സീറ്റ് ഇട്ടിട്ട് പിന്നെ ഒരു 3 മാസം കഴിഞ്ഞാൽ ഇതേപോലെ പൊടിയായി കിട്ടും. പൊടിയായി കഴിഞ്ഞാൽ നമ്മളിതിവിടെ കൊണ്ടുവരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെയുള്ള ചെടികൾക്കാണ്, തോട്ടത്തിലുള്ള ചെടിക്ക് തോട്ടത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
തോട്ടത്തിന്റെ ഉള്ളിലുള്ള കരിയിലപ്പൊടി എടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്.
ആ തോട്ടത്തിലെ ഉള്ളിലത്തെ കരിയിലപ്പൊടി ഇതാ ഈ രീതിയിലുണ്ടാവും.
ഓക്കെ,
തോട്ടത്തിലത്തെ ഉള്ളിലത്തെ കരിയിലപ്പൊടി ഇങ്ങനെ ഉണ്ടാവും. ഇത് നമ്മൾ ഇവിടെ കൊടുക്കാനാണ്, ഇവിടുത്തെ ചെടികൾക്ക്. അതായത് നമ്മൾ ഇഞ്ചി, പച്ചക്കറി ഇതിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പൊടിച്ചതാക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കൊണ്ടുപോയി ഇടാൻ വേണ്ടിയിട്ടാണ്. കാരണം വെയിറ്റ് കമ്മിയാൻ വേണ്ടി നമ്മൾ ഇവിടെയുള്ള ചുറ്റുവട്ടത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് ഇതാക്കുന്നത്.
നമ്മളെ പറമ്പത്തെ
പറമ്പത്തെ കുറച്ച് കൊണ്ടുവന്നിട്ടാണ് ചെറിയ നനവുള്ള ബ്ലാക്ക് കളർ.
ഇത് കുറച്ചൊരു ബ്ലാക്ക് കളറും കൂടി ഉണ്ടല്ലോ.
ഇത് നനഞ്ഞിട്ടില്ല, നനയാതെ വെച്ചാണ്, ഒന്ന് ഉണക്കിയെടുത്താണ്.
ആ നന ഓക്കെ.
വേണ്ടിയിട്ടുള്ള മിസ്സാക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് കരിയിലപ്പൊടി.
potting mix ഇല്ല.
കുറച്ച് പിന്നെ പോളിത്തീൻ കവറൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശരിയാക്കുന്ന, പിന്നെ കുറച്ച് ഇത് വളമായിട്ട് നമ്മൾ ചെടികൾക്കും കൊടുക്കുന്നുണ്ട്. ഇതിൽ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോട്ടിങ് മിക്സഡായിട്ട് നമുക്ക് പോളിത്തീൻ കവറിൽ പിന്നെ നിറച്ച് അതിനകത്തേക്ക് കുറ്റിക്കുരുമുളകോ അല്ലെങ്കിൽ തിപ്പല്ലി പിന്നെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ശരിയാക്കി എടുക്കുന്നതാണ് ഇത്.
ഇത് ചാണകം അല്ലേ? ചാണകപ്പൊടി എത്ര എടുക്കുന്നത്?
ഇതിൽ വരും. ഇത് 3 കൊട്ടയാണ് കരിയിലപ്പൊടി.
ഫസ്റ്റ്
ഇത് 3 കൊട്ട
3 കൊട്ട ചാണകപ്പൊടിയും കൂടി നമ്മൾ അതിലേക്ക് മിക്സ് ചെയ്യും അല്ലേ?
ചാണകപ്പൊടി കൂടി വേണം.
എല്ലാം ഒരുപോലെയല്ലേ എടുക്കണ്ടേ? ഒരു കൊട്ട ചാണകപ്പൊടി നിറച്ചു. ഇനി രണ്ടാമത്തെ കൊട്ടയാണ് നമ്മൾ നിറയ്ക്കാൻ പോകുന്നത്. 3 കൊട്ട ചാണകമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ആ പോട്ടി മിക്സിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്.
കരിയിലപ്പൊടിയും 3 കൊട്ട ചാണകപ്പൊടിയും അതിലേക്ക് നമ്മളിതാ ഇതൊരു സുമാറ് ഇത് നമ്മളൊരു 5 കിലോനാണ് കേട്ടോ എടുക്കുന്നത് കോഴിമുട്ട മുട്ടത്തോട്.
മുട്ടത്തോട്
ഇത് ശരിക്ക് 30 കൊട്ട ചാണകപ്പൊടി, 30 കൊട്ട കരിയിലപ്പൊടി, 20 കിലോ പിന്നെ മുട്ടത്തൊണ്ട്. ആ ഒരു ഒറ്റ മിശ്രിതമാണ് ഒരു വർഷം നമ്മളൊരു ചെടികൾക്ക് കൊടുക്കുന്നത്.
അത് എത്ര വലിയ തോട്ടത്തിലേക്കാണ് അത്രയും ആവശ്യമുള്ളത്? അര ഏക്കറൊക്കെയാണോ അല്ലെങ്കിൽ 1 ഏക്കറക്കാണോ? അതിപ്പോൾ ഒരു കുറച്ച് സ്ഥലമുള്ളവരൊക്കെ ഉണ്ടാവില്ലേ?
ഉണ്ടാകും. അപ്പോൾ അത് നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ട്രാക്ടറോളം വേണം, 2 ട്രാക്ടറോളം വേണം.
ആ, എങ്ങനെ?
ഒരു ട്രാക്ടർ കരിയിലപ്പൊടിയും ഒരു ട്രാക്ടർ ഒരേക്കറിലേക്ക്, ഒരു പിന്നെ ചാക്ക് അല്ല ഒരു ട്രാക്ടർ, അതായത് 100 പാട്ട ചാണകപ്പൊടിയും 100 പാട്ട കരിയിലപ്പൊടിയും വേണം
ആ, 1 ഏക്കർ തോട്ടത്തേക്കോ?
ഒരേക്കറിലേക്ക്.
ഓക്കെ. ആ,
സ്ഥലത്തിലേക്ക് ഒരു ട്രാക്ടർ ചാണകപ്പൊടിയും ഒരു ട്രാക്ടർ കരിയിലപ്പൊടിയും കൂടി മിസ്സാക്കും. അതിലേക്ക് ഏകദേശം വരുന്നത് പിന്നെ 80 കിലോളം മുട്ടത്തൊണ്ട് വേണം.
എന്നിട്ട് ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കാം.
ഇത് ഇതേപോലെ മിസ് ചെയ്യാം.
ഇതിൽ കരിയിലയും മുട്ടത്തോടും ചാണകപ്പൊടിയും മാത്രമുള്ളത് നമ്മൾ തോട്ടത്തിൽ വെറുതെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ കുരുമുളക് നട്ടു കൊടുക്കുമ്പോൾ അതിൻ്റെ അടിവളമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ potting mix കൊടുക്കുന്നത്. തൈകൾ പോളിത്തീൻ കവറിലേക്ക് മാറ്റി നടുമ്പോൾ നമ്മൾ അതിലേക്ക് കൊടുക്കേണ്ടത് ഈ പോട്ടിംഗ് മിക്സിൻ്റെ കൂടെ മേൽമണ്ണും കൂടി ആഡ് ചെയ്ത് മിക്സ് ആക്കിയതിന് ശേഷം വേണം കൊടുക്കാൻ.
ഒരു കൊട്ട നമ്മളെടുത്ത് പോട്ടിംഗ് മിശ്രിതത്തിന് തയ്യാറാക്കുന്ന വിധാട്ടോ. ഇതൊരു കൊട്ട, ഒരു കൊട്ട പോട്ടിംഗ് മിശ്രിതം ഇങ്ങനെ എടുത്ത് ഇത് നമ്മൾ സാധാരണ ചെടികൾക്ക് കൊടുക്കാനുള്ളത് ആയിട്ടുള്ളൂ. ഇത് പോട്ടി മിശ്രിതം നമുക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള രംഗമാണ് കാണിക്കുന്നത്. അത് ഒരു കൊട്ടയിലേക്ക് 3 കൊട്ട മണ്ണ് വേണം.
മേൽമണ്ണാണ് എടുത്തിക്കുന്നത് അല്ലേ?
മേൽമണ്ണ് അതാണ്.
ഇത് മൂന്നാമത്തെ കൊട്ടയല്ലേ?
ഇത് മൂന്നാമത്തെ കൊട്ട.
മൂന്ന് കൊട്ട പോരെ?
ആ 3 കൊട്ട മണ്ണ് ഒരു കൊട്ടയ്ക്ക്. ഇത് ശരിക്കും മിക്സ് ചെയ്യുക. ഇങ്ങോട്ട് കവറ് കാണിക്കും. ശരി, 6-8-ൻ്റെ കവറ്, 6-8-ൻ്റെ കവറ്. ഇത് നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്താൽ കരുത്ത് വേണം നമുക്ക് ചെയ്യുന്ന സ്റ്റമ്പ്, എന്നാലാണ് അത് പെട്ടെന്ന് വളരുള്ളൂ. അതേ സമയത്ത് ഇത് നമ്മൾ ഇതുണ്ടോ, ഇപ്പം നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇത്ര കരുത്തുള്ള സാധനം ചെറിയൊരു കമ്പ് വെച്ചിട്ട് നമുക്ക് വെഡ് ചെയ്ത് തരും. ഇത് ഈ പറയുന്ന പോലെ പെട്ടെന്ന് വളർച്ച കിട്ടില്ല, പയ്യെ ആങ്ങി തൂങ്ങിയേ വരുള്ളൂ. അതേ സമയത്ത് ഇത് നമ്മൾ ഇതിപ്പോൾ ഇതാ ഇത്രയല്ലേ ഉള്ളൂ. ഇത് ഞാൻ ചെയ്തിട്ട് ഒരു മാസം ആയിട്ടില്ല, അപ്പോൾ ഇത്രയുള്ള ഇല കിട്ടിയിട്ടുള്ളൂ. ഇതാ അവിടെ നിങ്ങൾക്ക് മുറിച്ച ഇലേൻ്റെ തണ്ടും ഇതും ഇവിടെ 2 ഇലകളും വന്നു, കണ്ണീൻ്റെ ഭാഗങ്ങളായി, ഇതാ മുറിച്ച ഭാഗങ്ങൾ. അപ്പം നമ്മൾ ഇതിനെ പെട്ടെന്ന് വളർച്ചയ്ക്ക് ഈ potting mix തന്നെയാണ് ഇതിൽ നിറച്ചത്. ഇതാ ഞാൻ ചെയ്യുന്ന പരിപാടി, ഇങ്ങനത്തെ കവറ് 6-8-ൻ്റെ കവർ എടുക്കും, അതിലേക്ക് കുറച്ച് potting mix നിറയ്ക്കും. പോട്ടിംഗ് ഇത് മേൽമണ്ണും ചാണകപ്പൊടിയും കോഴിമുട്ടത്തൊണ്ടും, ഇതാണ് ഇതിൻ്റെ വളർച്ചയ്ക്കുള്ള സാധനം. ഇതേപോലെ നല്ല ടൈറ്റാക്കിയിട്ട് വെക്കും. എന്നിട്ട് ഈ കവറിന് നമ്മളങ്ങോട്ട് പൊട്ടിട്ട് ആദ്യം റെഡിയാക്കും.
ഇതുണ്ടോ, ഈ പൊസിഷനിൽ ഇതിൽ ഇറക്കി വെക്കുക.
ഇത് 5 7-ന്റെ കവറിൽ വെച്ചിരുന്ന തയ്യ്.
6 6 8-ന്റെ,
അല്ല, 5 7-ന്റെ കവറിലായിരുന്നു ആദ്യം വെച്ച്.
5 7-ന്റെ കവറിലായിരുന്നു ഇത് ആദ്യം വെച്ചത്. ഇത് 6 8-ന്റെ കവറിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഇതേപോലെ ഇട്ടുക. potting mix നിറച്ചിട്ട് ഇങ്ങനത്തെ ഒരു കോലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം എടുത്തിട്ട് ഇതാ ഇങ്ങനെ ടൈറ്റ് ചെയ്യും. ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ലേശം കൂടി മണ്ണ് നിറച്ച് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതാ ഈ കണ്ടീഷനിൽ, അതായത് നമ്മൾ ഇവിടെ ഒന്ന് ചെയ്തിട്ടുണ്ട് നേരത്തെ. ഇതാ ഇത്രയും കരുത്തുള്ള അതായിരിക്കണം, ഇതിനാണ് വളർച്ച കൂടുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തേൽ ഇതേപോലെ ചെറിയ കമ്പ് വെച്ചിട്ട് നമുക്ക് തിരിയൊക്കെ ഉണ്ടാവും. നമുക്ക് പുറമെ നിന്ന് നിന്നുമ്പോൾ നഴ്സറി നിന്നൊക്കെ കിട്ടും, 100 രൂപക്കൊക്കെ കിട്ടും ഈ സാധനം. ഇപ്പോൾ 100 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിനത്ര കരുത്തൊന്നുമില്ല. പക്ഷേ ഇതായി വരുമ്പോൾ നമുക്ക് പെട്ടെന്നാവില്ല, കുറേ ദിവസങ്ങളാവും, കുറേ കാലം കഴിയണം ഇത് നല്ലൊരു ചെടിയായി കിട്ടണം. അതേ സമയത്ത് ഇത് പെട്ടെന്ന് ഇതിപ്പോൾ ഒരു
ഇതെങ്ങനെ ഇപ്പൊ കരുത്തുള്ളതും കരുത്തില്ലാത്തതും തിരിച്ചറിയാൻ പറ്റുക?
ഇതാണ് കരുത്തുള്ളതിൻ്റെ തണ്ടിന് ഇത്രയും ഉണ്ടാവും.
അത്
ഇത് കരുത്ത് ലേശം ഇത് വണ്ണം കുറഞ്ഞത് ചെറിയ സൈസാണെങ്കിൽ ഇത് കണ്ടോ, ഇത് നമുക്ക് പെട്ടെന്ന് ഇതുപോലത്തെ വണ്ണം കുറഞ്ഞാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വളർച്ച കിട്ടില്ല.
വണ്ണം ഉണ്ടാവും അല്ലേ? വണ്ണം.
വണ്ണം കുറഞ്ഞത് ഇതേപോലെ നല്ല കരുത്താണ്. ഇപ്പം ഞാൻ ഇനി താഴെ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേപോലെ potting mix എന്ന് വെച്ചാൽ ഇതിൽ പല ഇലകളാണ്, പല ഇലകളും പല രൂപമാണ് ഇതിൽ നിന്ന് വരുന്ന കണ്ടൻറ്റ്, ഈ പിന്നെ ഈ ഓയിൽ സത്തൊക്കെ ഓരോ ഇലകളിലും. അപ്പോൾ അതിൻ്റെ വളർച്ച, അത് കൊടുക്കുമ്പോഴുള്ള വളർച്ചയാണ് ഇത് വരുന്നത്. പിന്നെ ഈ ഇലകളിൽ നിന്നുള്ള ആ മിശ്രിതമാണ് ഇതിന് സ്പ്രേ ചെയ്യും, ചൂട്ടിലൊഴിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വളർച്ച ഞങ്ങൾക്കിവിടെ ലഭിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി കുരുമുളക് തൈകൾ നമ്മൾ വയലിൽ കൊണ്ടുപോയി വെക്കുന്നൊരു വീഡിയോ, അത് എങ്ങനെയാണ് അതിൻ്റെ പരിചരണം, എങ്ങനെയാണ് നമ്മളത് നടേണ്ടത്, അതിലെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. ഓക്കെ, ഇതുവരെ നിങ്ങൾ തന്ന എല്ലാവിധ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.